Hello, welcome to Impetus family. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് മാരിയത്ത് എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം മാരിയാണ്. ആള് ഹൈക്കോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. ഹൈക്കോർട്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്തുള്ള ഓരോ എക്സ്പീരിയൻസും നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് ഇമ്പറ്റസിന്റെ കൂടെ മാരിയെ അറിയാത്ത ഒരാളുകളും ഇമ്പറ്റസിന്റെ അകത്ത് ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഈ ഒരു ഇന്റർവ്യൂ എന്ന് പറയുന്നത് ചിലപ്പോൾ എല്ലാവരും ഈഗർലി വെയിറ്റിംഗ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരിക്കും മാരിയെ കുറിച്ചുള്ള ഇന്റർവ്യൂ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് മാരിയുടെ വിശേഷങ്ങൾ ഇന്ന് നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. Hello Mari, welcome.
Thank you.
ഞാനിപ്പോ പറഞ്ഞ പോലെ തന്നെ ഹൈക്കോർട്ടിലാണ് ഇപ്പൊ മാരി വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിനു മുമ്പ് ഇമ്പറ്റസിലേക്ക് കുറച്ച് ഇതുണ്ടാവുമല്ലോ, നമ്മുടെ ഇവിടെ വന്ന് നമ്മുടെ അടുത്തുള്ള കുറച്ചധികം എക്സ്പീരിയൻസ് മാരിക്ക് പറയാനുണ്ടാവും. അപ്പൊ എന്തൊക്കെയാണ് നമ്മുടെ ഈ ഇതിനെ കുറിച്ച് പറയാനുള്ളത് മാരിക്കൊരു?
ഞാൻ എൻ്റെ PSCയുടെ പഠനം സ്റ്റാർട്ട് ചെയ്തത് കഴിഞ്ഞ കൊറോണയുടെ ടൈമിലാണ്. അപ്പൊ വെറുതെ വീട്ടിലിരുന്ന് നോക്കാന്നുള്ള രീതിയിലാണ് PSC start ചെയ്തത്. അത് കഴിഞ്ഞ് എന്തൊക്കെയോ പഠിച്ച് കഴിഞ്ഞ് LGS എഴുതി. അപ്പൊ അതിൽ സപ്ലിയിൽ വന്ന് അപ്പൊ തോന്നി എന്തായാലും ചിലപ്പോൾ നോക്കിയാൽ കിട്ടും എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരുന്നു. പക്ഷെ എങ്ങനെ പഠിക്കണം എന്നൊന്നും അറിയത്തില്ലായിരുന്നു. നമ്മൾ വെറുതെ വീട്ടിലിരുന്ന് റാങ്ക് ഫയലൊക്കെ വായിച്ച് നോക്കി വെറുതെ അങ്ങനെ ഒരു ടൈം പാസ് എന്നുള്ള രീതിയിൽ എടുത്തിരുന്നത്. അപ്പൊ അങ്ങനെ ഇപ്പൊ സപ്ലിയിൽ വന്നപ്പോ ഒരു കോൺഫിഡൻസ് ആയി, ചിലപ്പോ ഒന്ന് നോക്കിയാൽ കിട്ടുമായിരിക്കും എന്നുള്ള രീതിയിൽ. അപ്പൊ അങ്ങനെ കുറേ പ്ലാറ്റ്ഫോം എന്താ ചെയ്യണ്ടേ ഒന്നും അറിയത്തില്ല. അപ്പൊ ഓഫ്ലൈനായിട്ട് പോവാന്ന് വിചാരിച്ച്, പക്ഷെ ഒരു സ്ഥലം നോക്കിയിട്ട് കൊറോണ ടൈം ആയതുകൊണ്ട് അങ്ങനെ സ്ഥാപനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇങ്ങനെ ഓൺലൈനായിട്ട് തന്നെ ഇങ്ങനെ നോക്കി നടക്കുമ്പോഴാണ് ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട് എന്നുള്ള രീതിയിൽ ഇങ്ങോട്ട് എത്തിയത്. അപ്പൊ ഇവിടെ എത്തുമ്പോഴും വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല, എങ്ങനെയാ എന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ബാച്ചിൽ ജോയിൻ ചെയ്ത് അന്ന് VFAയുടെയും കമ്പനി ബോർഡ് LGSന്റെ മെയിൻസിന്റെ ബാച്ചിലാണ് ജോയിൻ ചെയ്തത്. അപ്പൊ അങ്ങനെ ഇവിടെ വന്ന് അങ്ങനെ ഒരു ടീമിന്റെ കൂടെ അപ്പൊ ഇവിടെ വന്നപ്പോ ഒരു കമ്പൈൻ സ്റ്റഡിയുടെ ബാച്ച് കിട്ടി. അപ്പൊ ഞങ്ങളൊരു മൂന്നാലഞ്ച് പേരൊക്കെ ആയിട്ട് കമ്പൈൻ സ്റ്റഡിയൊക്കെ ആയിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റേ ഈ പ്രിലിംസിന്റെ റിസൾട്ട് വന്നത്. അപ്പൊ എനിക്ക് മാത്രം പ്രിലിംസ് കിട്ടിയില്ല, എൻ്റെ കൂടെ പഠിച്ചവർക്കെല്ലാം പ്രിലിംസ് കിട്ടി.
ഓ,
അപ്പൊ അവരെല്ലാം മെയിൻസിന് പോയി, പിന്നെ ഞാൻ ഒറ്റയ്ക്കായി. അപ്പോഴും ഭയങ്കര വിഷമായിരുന്നു. അങ്ങനെയാണ് പിന്നീട് യൂണിവേഴ്സിറ്റി LGSന്റെ നോട്ടിഫിക്കേഷൻ വന്നത്. അപ്പൊ പിന്നെ അതിന് അപ്ലൈ ചെയ്ത് അതിന്റെ ബാച്ചിൽ ജോയിൻ ചെയ്ത് അതിന് വേണ്ടി ഇങ്ങനെ ഇരുന്ന് പഠിച്ച്, അതിനാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് ഒരു കൊല്ലത്തോളം ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പഠിച്ച്. അതിൻ്റെ ഇടയ്ക്ക് വീട്ടിലിരുന്ന് പഠിക്കുമ്പോൾ ഒരു അത്ര കംഫർട്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ലൈബ്രറി പോയിരുന്ന പിന്നെ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവിടെ പോയിരുന്ന് ഇവിടുത്തെ ക്ലാസ്സുകളൊക്കെ കണ്ട് അങ്ങനെ എല്ലാം പഠിച്ച്. പിന്നെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഇവിടെ. മെയിനായിട്ട് നമ്മുടെ കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പാണ്.
ഗ്രൂപ്പ്, അത് ശരിയാ.
അതെ അതെ, രാത്രിയായാലും എല്ലാവരും വന്ന്, അതെ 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 അതെ.
24 hours combined study.
അപ്പൊ രാത്രിയായാലും എല്ലാവരും വരും, നാളത്തെ സബ്ജക്ട് ഇന്ന് തന്നെ പഠിച്ചു തീർക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വരും. പിന്നെ ഇമ്പോസിഷൻ എഴുതാൻ പേടിച്ച് തന്നെ ഞാൻ കുറെ എക്സാം വെറുതെ എഴുതിയിട്ടുണ്ട്, കാരണം ഇമ്പോസിഷൻ കിട്ടണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെയൊക്കെ പഠിച്ച് പഠിച്ച് വന്ന് യൂണിവേഴ്സിറ്റി LGSന്റെ എക്സാം ആയി. പക്ഷേ ഈ പറഞ്ഞാട്ട് അതും ഒരു നിരാശയായിരുന്നു, കാരണം നമുക്ക് പഠിച്ചത്രയും പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴും ഭയങ്കര വിഷമായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് LDയും LGS ഒക്കെ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരുന്ന് LDക്ക് ഇരുന്ന് നോക്കി, നല്ല രീതിയിൽ നോക്കി. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം അതിന് വേണ്ടി തന്നെ ഇരുന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് നോക്കി നമ്മുടെ ഗ്രൂപ്പിന്റെ കൂടെ ഇരുന്ന്. അപ്പൊ ഈ LDക്ക് പഠിക്കാന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ലായിരുന്നു. കാരണം LDയുടെ സിലബസ് അറിയാലോ, ഭയങ്കര വൈഡ് ആയിട്ടുള്ള സിലബസ്.
ഫാസ്റ്റ് ആയിട്ടുള്ള സിലബസ്.
പിന്നെ English, മലയാളം ഒക്കെ കുറച്ച് ടഫായിരുന്നു. എനിക്ക് English ഒന്നും അത്ര ഒരു ഇതില്ലായിരുന്നു. എന്നാലും ഇവിടെ വരുമ്പോ പറയാ എല്ലാം സിമ്പിളാ, നിങ്ങൾ പഠിച്ചാ മതി എന്നുള്ളൊരു സപ്പോർട്ട് ഇവിടുന്ന് ഉണ്ടായിരുന്നു.
അത് ശരിയാ, നമ്മുടെ മെറ്റീരിയൽസ് ആണെങ്കിലും എല്ലാം ഭയങ്കര സപ്പോർട്ടീവ്.
അതെ അതെ
പിന്നെ നമ്മൾ ഡെയിലി തന്നെ അല്ലേ PYQs തരും, English Malayalam Maths ഒക്കെ തരുന്നതുകൊണ്ട് കുറച്ചുകൂടെ എഫക്റ്റീവ് ആണെന്ന് എല്ലാവരും പറയുന്നത് കേട്ടു
അതെ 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 PYQ. അതെ അതെ അതെ. അപ്പൊ അങ്ങനെ എനിക്ക് English ഒട്ടും അറിയത്തില്ലായിരുന്നു. പക്ഷെ ആ LDയുടെ എക്സാമിന് എനിക്ക് 8 മാർക്ക് കിട്ടി. അതാ എനിക്ക് ഏറ്റവും അത്ഭുതം.
English ഇൽ.
അതെ, ഒരു ജസ്റ്റ് ഒരു 5-6 മാസം കൊണ്ട് ആ ഒരു ലെവൽ.
അതെ, അത് ശരി. അറിയാത്ത ഒരാൾക്ക് 8 മാർക്ക് എന്ന് പറയുന്നത് വലിയൊരു സ്കോർ തന്നെയാണ് 10-ൽ കിട്ടുക എന്ന് വെച്ചാൽ.
അതെ അതെ.
ഓക്കെ,
അപ്പൊ പിന്നെ LDയുടെ സിലബസ് എന്ന് വെച്ചാൽ ആ സമയത്ത് ഭയങ്കര പഠിക്കാൻ, ഒന്നാമത് വീട്ടില് നമുക്ക് മാരീഡ് ആണല്ലോ, അപ്പൊ പിള്ളേരുണ്ട്, നമ്മൾ വീട് നോക്കണം, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അതെ,
കാരണം പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് രാത്രിയൊക്കെ ഇരുന്ന് പഠിക്കാന്ന് പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടായിരുന്നു.
ഓക്കെ, പഠിക്കാം.
പിന്നെ രാത്രി ഇങ്ങനെ ഉറക്കം കൊഴിഞ്ഞിരുന്ന് പഠിച്ച് അതിൻ്റെതായ നമുക്ക് ഫിസിക്കലി നമ്മൾ ഭയങ്കര വീക്കായിരുന്നു.
ഹെൽത്ത് വൈസും നമ്മൾ വീക്ക് ആവും പോകും.
അതെ അതെ, ഭയങ്കര എനിക്ക് ഇയർ ബാലൻസിന്റെ വിഷയം ഉണ്ടായിരുന്നു.
ശരിയാ.
അപ്പൊ ഇടക്കിടക്ക് അങ്ങനെ വിഷയങ്ങൾ വന്നുകൊണ്ടിരുന്നു. അപ്പൊ പഠിക്കാന്ന് പറഞ്ഞാൽ ഒരു മുന്നിലൊരു ടാസ്ക് തന്നെയായിരുന്നു.
ശരിയാ.
അപ്പൊ അങ്ങനെ പഠിച്ച് LDയുടെ ഞങ്ങൾക്ക് ഒരു ഏകദേശം ലാസ്റ്റത്തേന് മുമ്പുള്ള സ്റ്റേജ് ആയിരുന്നു. അപ്പൊ അത്രയും നാളും പഠിച്ചു വന്നപ്പോ എക്സാം ഒക്കെ എഴുതി നോക്കുമ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല റേഞ്ച് ഉണ്ട്. അപ്പൊ ആ ഒരു ഇതിലാണ് പോയത്. പക്ഷെ LDയുടെ എക്സാം ആയപ്പോഴത്തേക്കും പെട്ടെന്ന് നമുക്ക് ഫിസിക്കലി നമ്മൾ ഒറ്റ ഇതെല്ലാം ഉണ്ടായിപ്പോയി.
അതെ, ഇല്ല, അതും നമ്മൾ പറയുന്ന ഒരു ലക്ക് എന്ന് പറയുന്ന ഒരു ഫാക്ടർ അവിടെ ഉണ്ടെന്ന് പറയും.
തലേന്ന് വരെ പനിയൊക്കെ ആയിട്ടാണ്. ആ അതെ, അത് ശരിക്കും ഒരു ഇതാണ്.
നമ്മള് എത്ര നമ്മൾ പഠിച്ചാലും ആ ഒരു ഫിസിക്കലി വീക്ക് ആയാൽ നമ്മൾ അങ്ങ് തീർന്നു പോകും
അതെ അതെ, കാരണം തലേന്ന് പനിച്ച് കിടക്കുകയായിരുന്നു. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് എണീച്ചാണ് പിറ്റേന്ന് എക്സാമിന് പോയത്. അപ്പൊ ഒട്ടും ഒരുപാട് എക്സ്പെക്ട്, അതായത് കുറച്ചും കൂടെ ടഫ് ആയിരിക്കും ആ ഒരു ലെവലിലാണ് നമ്മൾ എന്തും ഫേസ് ചെയ്യാൻ തയ്യാറായിട്ടാണ് പോയത്.
ചെയ്യുന്നത്.
പക്ഷെ എക്സാം കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു എറണാകുളത്തിന് കുറച്ചും കൂടെ സിമ്പിൾ ആക്കി. ഇപ്പൊ എന്തോ പെട്ടെന്ന് നമുക്കത് ഫേസ് ചെയ്യാനുള്ള ഒരു ഇതുണ്ടായില്ല. അതും അങ്ങനെ ഭയങ്കര എന്തൊക്കെയാ ചെയ്തതെന്ന് തന്നെ അറിയത്തില്ല.
ഇല്ല, നമ്മുടെ ആ ഒരു പ്രസൻസ് ഓഫ് ഇതുണ്ടല്ലോ എക്സാം എഴുതുന്ന സമയത്ത്, അത് ശരി.
അതെ അതെ, ഫിസിക്കലി വീക്കാണ്.
അപ്പൊ ഒന്നാമത്തെ ഫിസിക്കലി വീക്ക് ആയിട്ടുള്ള ഒരാൾക്ക് ചിലപ്പോ ആ ഒരു ഇതില് ചിലപ്പോ ആ ഒരു ദിവസമല്ല വേറൊരു ദിവസം വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും എക്സാം.
അതെ അതെ അതെ, ഭയങ്കര കുറച്ചും കൂടെ എക്സാം എളുപ്പമായിട്ടും ഒട്ടും സ്കോർ ചെയ്യാൻ പറ്റിയില്ല. ജസ്റ്റ് ആ കട്ട് ഓഫിന്റെ മാർക്കിൽ നിന്ന് ജസ്റ്റ് താഴെ പോയപ്പോഴത്തേക്കും പിന്നെയും അതും ഡൗൺ ആയി.
ഡൗൺ ആയി.
കാരണം എഴുതുന്ന എക്സാം എല്ലാം ഇങ്ങനെ പിന്നെ മെന്റലി ഭയങ്കര ഭയങ്കര വിഷമം. LDക്ക് അങ്ങനെ ആയി പോയില്ലോ എന്ന് ഓർത്ത് ഒരു 2-3-4 ദിവസം കിടന്ന കരച്ചിൽ തന്നെയായിരുന്നു, അങ്ങനെ വേണ്ടി പറയാ.
ഇല്ല, പക്ഷെ ആ ഒരു ഇതിന്ന് ഹൈക്കോർട്ടിക്ക് കയറിയപ്പോ അത് ഭയങ്കര ഒരു ഇതല്ലേ അല്ലേ ശരിക്കും.
അതെ അതെ, അത് ഭയങ്കര ട്വിസ്റ്റ് ആണ്. കാരണം ഞാന് ഭയങ്കര LD കഴിഞ്ഞ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, കാരണം കിട്ടില്ല, ഭാഗ്യം വേണമെന്നാ ഞാനിപ്പോഴും പറയാ.
ഭാഗ്യം വേണമെങ്കിൽ നോക്കിയിട്ട് കാര്യമില്ല എന്ന് തന്നെ പറഞ്ഞാൽ എപ്പോഴും കരച്ചിലായിരുന്നു. സാറും പിന്നെ ജൂനി മിസ് ഒക്കെ വിളിച്ചപ്പോഴും സമാധാനിപ്പിക്കും, നീ പഠിക്കുക, നിനക്ക് എന്തായാലും കിട്ടും, ഇവിടം വരെ വന്നില്ലേന്ന്. പക്ഷെ എനിക്കും അതെ അതെ
ഇല്ലേ, അജാസ് സാറിന്റെ ഒരു മോട്ടിവേഷൻ ശരിക്കും നമുക്ക് എപ്പോഴും എല്ലാ സ്റ്റുഡൻസും പറയുന്ന ഒരു കാര്യം, നമ്മളൊന്ന് ഡൗൺ ആയി നിൽക്കുമ്പോ അജാസ് സാർ എങ്ങാനും ഒറ്റൊരു മെസ്സേജ് ആണെങ്കിൽ പോലും നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ എന്ന് പറയുന്നത് ഭയങ്കര മോട്ടിവേഷൻ ആണ് എപ്പോഴും പറയുന്നത്.
അതെ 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 നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത നേരത്തേക്ക് നീ പഠിക്കുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വരുന്നത്, അത് ഒരു നമുക്ക് എണീറ്റൊന്ന് പ്രവർത്തിക്കാനുള്ള ഒരു
അതെ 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 അതെ, അത് ശരിയാ അല്ലേ ചേട്ടാ? നമ്മൾ എത്ര പഠിച്ചാലും നമുക്ക് ബിഹൈൻഡ് the back ഒരാൾ പുഷ് ചെയ്യാൻ ഉണ്ടാവുമ്പോഴായിരിക്കും കുറച്ചുകൂടെ ഇതെന്ന് പറയുന്നത് അല്ലേ?
ശരിക്കും. അതെ അതെ അതെ.
ശരിയാ.
അത് കഴിഞ്ഞ് പിന്നെ LD അങ്ങനെ ഇതായി, എന്ത് ചെയ്യുമെന്ന് അറിയില്ല. കാരണം ഇനി ആകെ ഉള്ളത് LGS മാത്രമാണ്. അപ്പോഴും അതിനും പഠിക്കണം എന്ന് ഒരു ആഗ്രഹമില്ല, കാരണം നമ്മുടെ മൈൻഡ് ഫുള്ള് ഇതായി പോയി.
ആ LD എന്നുള്ള ഇതായി പോയി.
അത് കഴിയുമ്പോഴാണ് ഈ ഹൈക്കോർട്ടിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ എക്സാം ഫീസ് എന്ന് പറഞ്ഞാൽ 500 രൂപ.
ആ, ഫീസ് ഇല്ല,
സാധാരണ നമുക്ക് PSCക്കൊന്നും ഫീസ് ഇല്ല. അപ്പോഴും നമ്മൾ ബാക്കോട്ട് വലിഞ്ഞ് എന്തിനാ വെറുതെ 500 രൂപ കൊണ്ടേ കളയുന്നത്, കാരണം കിട്ടൂല, ആ ഒരു മൈൻഡാണ് നമുക്ക്.
കളയണെന്ന്.
അപ്പോഴും സാറ് പറയും എറണാകുളം അല്ലേ, അപ്ലൈ ചെയ്യാ, വേണി ക്യാഷ് ഞാൻ തരാം, നീ അപ്ലൈ ചെയ്ത് നോക്ക്. അപ്പോഴും ഞാൻ വേണ്ട, എന്തിനാ ചുമ്മാ വെറുതെ എന്ന് പറഞ്ഞ്. എന്നിട്ട് സാറിന്റെ ഇത് കാരണമാണ് നീ എന്തായാലും അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് വെറുതെ ഹൈക്കോർട്ട് അപ്ലൈ ചെയ്തത്.
അതെ.
അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, അതാണ് സത്യം. കാരണം ഒക്ടോബർ 5-നായിരുന്നു LDയുടെ എക്സാം. അത് കഴിഞ്ഞ് ഫുള്ളി ഡൗൺ ആയിട്ടിരുന്നിട്ട് ഒക്ടോബർ 20-നാണ് പോയി എഴുതുന്നത്. അതും വെറുതെ പോയി എഴുതുക എന്ന് പറയില്ലേ, അങ്ങനെ പോയി എഴുതിയത്. അന്നും എക്സാം കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിരുന്നു.
ആ,
എന്നാലും വെറുതെ പോയി എഴുതിയിട്ടും ഇത്ര കിട്ടി.
കിട്ടി. അത്
അതാണ് അത്ഭുതം. കാരണം എക്സാം കഴിഞ്ഞ് ഒരു വർഷം ആവുന്നതിന് മുമ്പേ ജോലിക്ക് കയറാൻ പറ്റി, അതാണ്.
ജോലിക്ക് കയറാൻ പറ്റും. ഇല്ല, ഇപ്പൊ ചിലപ്പോ LDയിലാണെങ്കിൽ ലിസ്റ്റിൽ വന്നു, അതൊരു ബാക്കിലാണെങ്കിൽ നമുക്ക് അതിനേക്കാളും സങ്കടം.
അതെ അതെ അതെ
അതിനേക്കാളും ഇതായിട്ട് നല്ലൊരു ജോലിയില്ലേ ഹൈക്കോർട്ടിൽ ഇതൊക്കെ ഒരു ജോലി കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു പ്രസ്റ്റീജ് ജോബ് എന്നുള്ളൊരു കണക്കെ നമുക്ക് പറയാവുന്നതാ.
അതെ
ഒരു LDനേക്കാളും കുറച്ചുകൂടി നല്ല തന്നെയാണ്, ഒരു ബെറ്റർ ഓപ്ഷൻ ആണ് ഹൈക്കോർട്ട്.
അതെ അതെ അതെ
ഒന്നിൽ നിന്ന് തട്ടി മാറി പോയാലും വലിയൊരു ഇതിലേക്കാണല്ലോ പോയത് എന്നുള്ളൊരു ഇതുണ്ടല്ലോ അല്ലെ
അതെ അതെ അതെ. അപ്പൊ പിന്നെ അങ്ങനെ ഹൈക്കോർട്ടിന്റെ എക്സാം എഴുതിയപ്പോഴും അങ്ങനെ ഒരു ഹോപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് എഴുതി വിട്ട്, അതിനെ കുറിച്ച് ഞാൻ ഓർക്കുകയില്ല. പിന്നെ LGSന് വേണ്ടിയാണ് പഠിച്ചത്. പിന്നെ കുത്തിയിരുന്ന് പഠിത്തായിരുന്നു. അയ്യോ, LGSന്റെ ബാച്ചിൽ 24 hours. കാരണം എക്സാമിന് LD കഴിഞ്ഞിട്ട് 2 മാസം ഉണ്ടായിരുന്നുള്ളൂ. ഫുൾ ടൈം ഇരുന്നെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മോ റിവിഷൻ തന്നെ. ഞാൻ ഇവിടെ വന്നേ പിന്നെയാണ് ഒരു സിലബസ് ഫുള്ളി കാണുന്നത് തന്നെ.
കാണുന്നത്.
LGSനൊക്കെ വേണ്ടി എത്ര പ്രാവശ്യം റിവേഴ്സ് ചെയ്തു എന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട് പുതിയ മറ്റേ SCERT വരുന്നു, ഓ പുതിയ SCERT എടുത്ത് പഠിക്കുന്ന, അങ്ങനെ ഫുൾ ടൈം പഠിത്തായിരുന്നു.
അതെ അതെ. ആ,
അതുകൊണ്ട് നമ്മുടെ ടീമും ഭയങ്കര കട്ട സപ്പോർട്ടായിട്ട് നമ്മുടെ ബാച്ചിലെ പിള്ളേരും അതുപോലെ തന്നെ ടീച്ചേഴ്സും ഫുൾ ടൈം.
അതെ ശരിയാ. ഞാനും കേട്ടിട്ടുണ്ട് LGSലെ ബാച്ച് അലമ്പുന്നൊരു ബാച്ചായിരുന്നു. പക്ഷെ അലമ്പുന്ന ബാച്ച് ആണെങ്കിലും എല്ലാവരും ജോലിക്ക് കയറിയിട്ടുണ്ട്.
അതെ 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 എല്ലാ
ഓൾമോസ്റ്റ് എല്ലാവർക്കും നല്ല റാങ്കും ഉണ്ട്, എല്ലാവരും ജോലിക്കും കയറി എന്നുള്ളതാണ്.
അതെ അതെ
അലമ്പിയാലും പഠിച്ചാൽ മതി എന്നുള്ളൊരു എക്സാമ്പിൾ ആണ് നിങ്ങളുടെ ബാച്ച്.
അതെ അതെ. കാരണം ഭയങ്കര എല്ലാരും ഭയങ്കര ഈ പറഞ്ഞിട്ട് എല്ലാവരും അലമ്പാണെങ്കിലും എല്ലാരും നല്ല റാങ്കില് എല്ലാരും ജോലിക്ക് കയറിയിട്ടുണ്ട് ഞങ്ങളുടെ ബാച്ച്. അത്രയും നല്ല കട്ട സപ്പോർട്ടുള്ള ഒരു ബാച്ചായിരുന്നു അത് LGSന്റെ.
ബാച്ച് ആയിരുന്നു അതെന്ന്.
അത് ഒരിക്കലും മറക്കൂലെന്ന് തോന്നുന്നു ടീച്ചേഴ്സ് വരെ.
അല്ലാതെ സത്യമായിട്ടും നമ്മളൊരു ആ ഒരു ബാച്ചിനെ ഒരിക്കലും മറക്കാത്തൊരു ബാച്ചാണ് നിങ്ങളുടെ ഒരു ബാച്ച് എന്ന് പറയുന്നത്.
അതെ അതെ
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്ത് പറയാനും കാരണം.
അതെ
കാരണം നോർമലി ഇങ്ങനെ അലമ്പി നിൽക്കുന്നവരെയായിരിക്കും പൊതുവെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത്. ആ ഒരു ബാച്ച് തന്നെയായിരുന്നു പക്ഷെ അല്ല, ആ റിസൾട്ട് വന്നപ്പോ പോലും നമുക്ക് ആ ഒരു അത്രയും ഒരു സന്തോഷം ഉണ്ടായി എന്നുള്ളത്, ആ ഒരു ബാച്ചിൽ നമുക്ക് ഇത്രയും പേര് കിട്ടാന്ന് പറയുമ്പോ.
ശ്രദ്ധിക്കുന്ന അതെ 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 അതെ. കാരണം എല്ലാവരും അറിയും, അറിയില്ലാത്ത ആരുമില്ല.
അതെ അതെ അതെ,
നമ്മുടെ ഓരോരുത്തർക്കുടെയും റാങ്ക് ടീച്ചേഴ്സിന് അറിയാം, ആരൊക്കെയാണ് എന്ന് അറിയാം.
എന്താണെന്നുള്ളത്.
അപ്പൊ അങ്ങനെ വന്ന് LGSന്റെ എക്സാം ആയി. LGSന്റെ എക്സാം ആയപ്പോഴും ഒരു ഇതായിരുന്നു. കാരണം അതിന് ഒരാഴ്ച മുമ്പ് ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു.
ആ ഇഷ്യൂ ആയത് കാരണം
ഇയർ ബാലൻസിന്റെ ഇഷ്യൂ ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അവിടെ നിന്ന് എണീച്ചാണ് എക്സാമിന് പോയത്.
LGS
ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴേ ആ സാറിന് മെസ്സേജ് അയക്കും, ഈ ഹോസ്പിറ്റലിൽ കിടക്കണവരെ എന്താ ചെയ്യണ്ടേ എന്ന് പറഞ്ഞ്. കാരണം കയ്യിൽ ക്യാനൊക്കെ കുത്തിയിട്ട് കിടപ്പായിരുന്നു. അപ്പോഴും ഒരു കോൺഫിഡൻസ്, കാരണം നമ്മൾ ഫിസിക്കലി ഒട്ടും റെഡി അല്ല.
അതല്ല, ഓൾറെഡി നമുക്ക് LDയുടെ സമയത്ത് ഒരു ഫിസിക്കലി വീക്ക് ആയതും കൂടി നമ്മുടെ മൈൻഡിൽ അപ്പൊ കേറി വരും.
അത് മൈൻഡിൽ അതാണ്. അങ്ങനെ ഭയങ്കര വീക്കായിട്ട് 2-3 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. അവിടുന്ന് ഡിസ്ചാർജ് ആയി വന്നിട്ട് അപ്പോഴും വയ്യായിരുന്നു. കാരണം നമുക്ക് എണീച്ച് നിൽക്കാൻ പറ്റത്തില്ല, തല കറങ്ങും.
ആ
ആ ഒരു ഫിസിക്കൽ കണ്ടീഷനിൽ നിന്നാണ് എക്സാം എഴുതാൻ പോയത്. അപ്പോഴും ഞാൻ LDയുടെ അത്ര കോൺഫിഡൻസ് പോലും ഇല്ലാതെ ഞാൻ പോയത്. കാരണം എനിക്കറിയാം കിട്ടത്തില്ലായിരിക്കും, കാരണം നമ്മൾ ഫിസിക്കലി ഒട്ടും ഫിറ്റ് അല്ല.
LGS
അപ്പൊ ആ ഒരു മൈൻഡ് വെച്ചോണ്ടാണ് പോയത്.
പോയത്.
എങ്കിലും അത്ര നാളവിടെ പഠിച്ചോണ്ടാണെന്ന് അറിയില്ല, എന്തോ ഒരു ഭാഗ്യം കൊണ്ട് 100-നുള്ളിൽ വരാൻ പറ്റി. അത് ഭയങ്കര
അല്ല അല്ല, നമ്മുടെ മുമ്പിട്ടൊരു എഫേർട്ട് ആയിരിക്കും മാറി.
അതെ അതെ അതെ
കാരണം നമ്മൾ ഒരു എക്സാമിന് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ എക്സാം ഫേവറായി വരണമെന്നില്ല. പലരും പല കുട്ടികളും ചെയ്യുന്ന ആ സമയത്ത് ഇട്ടിട്ട് പോകുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷെ അത് കൺസിസ്റ്റന്റോടുകൂടി പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ എന്ന് പറയുന്നത്.
അതെ
അപ്പൊ ആ കൺസിസ്റ്റൻസി മാതിരി ചെയ്തത് കൊണ്ട് കൂടിയാണ് പിന്നെ മുമ്പിട്ടൊരു എഫേർട്ട്, അതിപ്പോ ആ ഒരു ഇത് നമുക്ക് ആ ഒരു ബ്ലെസ്ഡ് ആയിട്ട് നമുക്ക് ചില സമയത്ത് അത് കിട്ടും എന്നുള്ളത് ഒരു ഫാക്ടർ തന്നെയാണ്
അതെ അതെ എഫേർട്ട് ശരിയാണ്. അതെ അതെ. പല തവണ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും ഇട്ടിട്ട് പോകണം എന്ന് തോന്നിയിട്ടില്ല.
എന്നുള്ളൊരു ഫീൽ.
പലപ്പോഴും ഒന്ന് ബാക്കായി. കാരണം നമുക്കൊരു ഇമോഷണലി നമ്മൾ പെട്ടെന്ന് ഡൗൺ ആവുമ്പോ ഒന്ന് ബാക്ക് ആയെങ്കിലും പിന്നെയും
അത് ആ സമയത്തായിരിക്കും നമ്മുടെ ഇവിടെ ബാച്ചിലെ കുട്ടികളെല്ലാവരുടെയും ഒരു സപ്പോർട്ടും അതുപോലെ ടീച്ചേഴ്സിന്റെ സപ്പോർട്ടും ശരിയാ, നമ്മളൊരു നെഗറ്റീവിലോട്ട് പോകുമ്പോ.
അതെ അതെ സപ്പോർട്ട് ചെയ്ത് എപ്പോഴും സാറ് എപ്പോഴും പുഷ് ചെയ്തുകൊണ്ടിരിക്കും, പഠിക്ക് പഠിക്ക്, കിട്ടും, എന്തായാലും കിട്ടും. ആ ഒരു എന്തായാലും ഒരു മെന്റലി സപ്പോർട്ട് കൊണ്ട് മാത്രമേ അവിടം വരെ എത്തിയത്. എന്നിട്ടും പറയണത് നിർത്തല്ലേ, ഇനി അടുത്തത് കിട്ടിയിട്ടേ ഇരിക്കാൻ പോളൂ.
അതെ അതെ, ശരി. അതെ, അത് ശരിയാ. ഇനി ഒരു ഹയർ ലെവൽ നമ്മൾ എല്ലാവരും അങ്ങനെയാണല്ലോ. അപ്പൊ ആ ഒരു ലെവലിലോട്ട് പോകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട്
അതെ അതെ. Thank you.
കുറച്ച് മുമ്പത്തെ കോൺവെർസേഷനിൽ മാരി ഒരു കാര്യം പറഞ്ഞായിരുന്നു, നമ്മുടെ മെറ്റീരിയൽസ് തന്നെ പോയിട്ട് ലൈബ്രറി പോയിട്ടിരുന്നിട്ടാ പഠിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ട് ഈ വീട്ടിലിരുന്ന് പഠിക്കാതെ ലൈബ്രറിയിൽ പോയി പഠിക്കാൻ തുടങ്ങിയത് എന്തുകൊണ്ടാ?
നമുക്ക് ശരിക്കും ഒരു ടൈം മാനേജ് ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പം വീട് തന്നെയാണ്.
ആ
പക്ഷെ ചിലവർക്കും ഒരു മടി വരും. എന്താന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലെ പണികളൊക്കെ തീർത്ത് വരുമ്പോഴത്തേക്ക് ഒരു ഉച്ചയാവും. അത് കഴിഞ്ഞ് ഫുഡ് ഉണ്ടാക്കല്, അത് കഴിഞ്ഞ് ഒരു ദിവസം അങ്ങനെ തീരും.
ശരിയാ,
പക്ഷെ നമ്മൾ എവിടെയെങ്കിലും ഒരു പോവാനുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ഒരു ഈവൻ ഒരു കല്യാണത്തിന് പോവാണ്ടെങ്കിൽ നമ്മുടെ രാവിലെ എല്ലാ പണിയും തീരും. പക്ഷെ വീട്ടിലിരിക്കുന്ന ദിവസം നമ്മൾ എത്ര വിചാരിച്ചാലും ഒന്നും കഴിയില്ല.
അത് ശരിയാ,
അപ്പൊ നമ്മളങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്ന കാര്യമില്ല.
തീരില്ല,
കാരണം PSCക്ക് എന്ന് പറഞ്ഞാൽ മാർക്ക് കൂടുതലുള്ളവർക്കാണ് വേണ്ടത്. നമ്മൾ നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും പറഞ്ഞുകൊണ്ടിരുന്ന അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
വേണ്ടത് ഇരിക്കത്തേ ഉള്ളൂ.
അപ്പൊ അതിനുള്ള എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല ബെറ്റർ ഓപ്ഷൻ നമ്മളൊരു സ്ഥലം മാറിയിരുന്ന് പഠിച്ചു നോക്കുക എന്നുള്ളതാണ്. കാരണം നമുക്ക് വീട്ടിലിരിക്കുമ്പോ എന്ന് പറയുമ്പോ നമുക്ക് പല കാര്യങ്ങളും മാനേജ് ചെയ്യാനുണ്ടാവും.
അല്ല, ഡിസ്റ്റർബ്ഡ് ആയിട്ട് പോവും സ്വാഭാവികമായിട്ട്.
അതെ അതെ അതെ.
ഒരാൾ വന്നാൽ പോലും നമ്മൾ കുറച്ചു നേരം നമ്മൾ അതിനു വേണ്ടി കുറെ നേരം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും ടൈം എന്ന് പറയുന്നത്.
സ്പെൻഡ് ചെയ്യണം. അതെ അതെ. അങ്ങനെ നമുക്ക് കുറെ ടൈം അങ്ങനെ പോകും.
ശരിയാ.
ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അതെ നമുക്ക് ടൈം അത് ഒരു വേസ്റ്റ് ആണ്. അപ്പൊ അതിന് മറികടക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലും ഒന്നല്ലെങ്കിൽ ഓഫ്ലൈൻ ആയിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്ത് പോയിരുന്ന് പഠിക്കുക, അല്ലെങ്കിൽ ഇതേപോലെ നമ്മുടെ വീടിന്റെ അടുത്ത് ഏതെങ്കിലും വായനശാലകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് പഠിക്കുക ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് തോന്നുന്നു.
സ്ഥലത്ത് പഠിക്കാം. ഇല്ല, അത് ശരിയാ പറഞ്ഞത്. നമ്മൾ ഏർലി മോർണിംഗ് നമ്മൾ എന്തായാലും എഴുന്നേറ്റ് ആ കുക്കിംഗ് പ്രോസസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീയാ.
അതെ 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 അതെ
നമ്മൾ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ ഒരു ഇതിലോട്ട് നമ്മൾ എത്തുള്ളൂ.
നടക്കുള്ളൂ. അതെ അതെ, പയ്യെ ചെയ്യാം.
ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം ഉണ്ട്, പയ്യെ ചെയ്യാം പയ്യെ ചെയ്യാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമ്മൾ അറിയാതെ വരും എന്നുള്ളതാ.
അതെ അതെ, വരും വരും. ആ വൈകിട്ടായാലും നമ്മുടെ ജോലികളൊന്നും നടക്കില്ല.
അത് ശരി. അത്
അതാണ് നമ്മളിപ്പോ ഒരു വീട്ടമ്മയാവുമ്പോ അതിന്റെ അനുസരിച്ച് റെസ്പോൺസിബിലിറ്റീസ് നമുക്കുണ്ടാവും.
അപ്പൊ ഈ അവിടെ പോയിരുന്നിട്ട് ഇങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് കുറെ നേരം ഇരുന്ന് പഠിക്കുമായിരുന്നു ലൈബ്രറിയിൽ പോയിരിക്കുന്ന സമയത്ത്?
അതെ അതെ അതെ. രാവിലെ ഇപ്പൊ ഒരു 10 മണിയാവുമ്പോ എന്റെ കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ട് നേരെ അങ്ങോട്ട് പോകും.
ആ, ഓക്കെ.
എന്നിട്ട് അവിടെ ഇരുന്ന് ഫുഡൊക്കെ കൊണ്ടുപോകും നമ്മൾ ഉച്ചക്കത്തേക്കുള്ള.
ആ,
ശരിക്കും കോളേജിൽ പോണ പോലെ തന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് കൊണ്ടുപോകും, അവിടെ ഇരുന്ന് കഴിക്കും.
<laughs>
അവിടെ ഇതേപോലെ ഒരു 10-12 പേര് ഉണ്ട്.
ഓക്കെ. ആ, അത് ശരി.
ആ, അവിടെ ആളുണ്ട്.
അവിടെ ആളുകളുണ്ടോ? കുറച്ചധികം ഉണ്ട്. ആ, അപ്പൊ അവിടെ ഒരു കമ്പൈൻ സ്റ്റഡി നടത്താന്നുള്ളത് ഒരു വലിയൊരു ഫാക്ടറാണ്.
അതെ അതെ, ആ അതെ, ആ ഉണ്ട്.
ശരി.
എന്നാലും ഞാനിവിടെ മെയിൻ ആയിട്ട് ഞാൻ അവിടെ ചെന്നിട്ട് 24 മണിക്കൂർ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഇവിടുത്തെ കമ്പനി സ്റ്റഡിയാണ്. അപ്പൊ പിള്ളേര് വിചാരിക്കുന്നത് ഞാൻ ആരെയും വിളിച്ചോണ്ടിരിക്കുകയെന്നാ.
ആ, നമ്മുടെ ബാച്ച്. <laughs>
ആദ്യം എന്റെ അടുത്ത് ചോദിക്കായിരുന്നു, നീ ഇങ്ങോട്ട് വന്നത് പഠിക്കാൻ തന്നെയാണോന്ന്.
ആ,
പിന്നീടാണ് അവർക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെന്നും കമ്പൈൻ സ്റ്റഡിയാണ് അതിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പിന്നെ മനസ്സിലായത്.
അത് ശരി, അത് ശരിയാ എന്നുള്ളത് മനസ്സിലായി. ഇപ്പൊ നമ്മുടെ ഇവിടെ ഈ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാവരും ഒരാൾ കഴിഞ്ഞാൽ ഒരാൾ വായിച്ചുകൊണ്ടേ ഇരിക്കുന്ന കാരണം നമുക്ക് ഈ സബ്ജക്ട്സ് കവർ ചെയ്ത് പോവുകയും ചെയ്യും എന്നുള്ളൊരു ഇതാണ്.
ഉം. അതെ അതെ അതെ, കവർ ചെയ്യുന്നത് അറിയില്ല. അതെ അതെ, ഞങ്ങള് രാത്രി തന്നെ അല്ലെങ്കിലും എല്ലാം നാളത്തേക്കുള്ളത് ഫുള്ളൊന്ന് കവർ ചെയ്ത് വെച്ചിട്ടാണ് ആദ്യമൊക്കെ കിടന്നുകൊണ്ടിരുന്നത്.
ശരിയാ. അതായത് നമ്മുടെ സിലബസ് തരുമല്ലോ, നാളേക്ക് എന്ത് കവർ ചെയ്യണം, നാളെ ഇന്ന എക്സാമിന് പഠിക്കണം എന്നുള്ളൊരു ആ ഒരു സിലബസ് പക്ക ആ ഒരു ടൈം ആകുമ്പോഴേക്കും കവർ ചെയ്യും.
അതെ അതെ അതെ, കവർ ചെയ്യും. അപ്പൊ ഞങ്ങൾ രാത്രി തന്നെ ഒരുവിധം കവർ ചെയ്തിട്ട് പിന്നെ പിറ്റേന്ന് അപ്പൊ ഒരു സമാധാനം, ആ ഇന്നിപ്പോ റിവൈസ് ചെയ്താൽ മതിയല്ലോ, അപ്പൊ ഇന്ന് ഫുൾ മാർക്ക് അടിക്കാന്നുള്ളൊരു താല്പര്യത്തോടു കൂടിയാണ് ഓടുന്നത്.
അതെ. ആ, മാരിയുടെ ഒരു ക്വസ്റ്റ്യൻ കൂടെ, അതായത് ഇപ്പൊ മുമ്പ് ജോലി കിട്ടുന്നതിന് മുമ്പുള്ളൊരു മാരിയുടെ ജീവിതവും ഇപ്പൊ ജോലി കിട്ടിയതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? അപ്പൊ നമ്മുടെ പലരും ഇപ്പൊ ജോലി പഠിക്കും, മീൻസ് ഹൗസ് വൈഫ് ആയിട്ടാണ് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചിലരുടെയൊക്കെ ഒരു ഡൗട്ടാണ്, പഠിച്ചാൽ കിട്ടുമോ, അല്ലെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഫിസിക്കലി കുറച്ചധികം പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ പലരും ഇട്ടിട്ട് പോകും, ഡൗൺ ആവും, ഒരു കൺസിസ്റ്റൻസി ഇല്ലാതെ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം നമ്മൾ പഠിച്ചില്ലെങ്കിൽ അവിടെ നിന്ന് നിർത്തിയിട്ട് പോകുന്ന പ്രവണത ഇഷ്ടം പോലെ കാണുന്നുണ്ട്. അപ്പൊ ഒരു ഹൗസ് വൈഫിനെ എങ്ങനെയൊക്കെ ടൈം മാനേജ് ചെയ്യാൻ പറ്റും? അതായത് ബിഫോർ എങ്ങനെയായിരുന്നു ജോലി, ജോലിക്ക് മുമ്പുള്ളായിരുന്ന ഒരു ലൈഫും ഇപ്പോഴത്തെ ലൈഫും എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് വേണ്ടി പറഞ്ഞുതരും.
എന്റെ കല്യാണം എന്ന് പറഞ്ഞാൽ 18 വയസ്സിലായിരുന്നു. അപ്പൊ അന്ന് മുതൽക്ക് നമ്മള് വെറുതെ വീട്ടിലിരിക്കുന്നതാണ്, വീട്ടുകാരെ നോക്കും കുട്ടികളെ നോക്കി വെറുതെ ഇരിക്കുന്നതാണ്. അപ്പൊ കുട്ടികളൊക്കെ ആയി കഴിയുമ്പോഴാണ് നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിൽ വന്നത്. പക്ഷെ നമുക്ക് ചെയ്യാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ ഒന്നും എനിക്കില്ല. അപ്പോഴും നമ്മൾ ഡൗൺ ആവും, നമുക്കൊന്നും ചെയ്യാനില്ല എന്നോർത്ത്.
ഇല്ല.
അപ്പോഴാണ് ഒന്നും ചെയ്യാനില്ലാത്തവർ എപ്പോഴും ചെയ്യുന്നവരെ PSC പഠിത്തം അങ്ങനെയുള്ള രീതിയിൽ തമാശയ്ക്ക് വേണ്ടി തുടങ്ങിയതാണ്.
ആ, ആ,
അന്നിപ്പോ ഇവിടെ വരെ എത്തി നിൽക്കുന്നു.
എത്തി നിൽക്കുന്നത്
അപ്പൊ എന്ന് പറയുമ്പോ നമ്മള് ഈ പറയുന്ന മാതിരി വീട്ടമ്മമാർക്കായാലും നമുക്ക് എല്ലാവർക്കും ശ്രമിച്ചാൽ കിട്ടും. പക്ഷെ നമ്മള് ശ്രമിക്കണം, നല്ല രീതിയിൽ ശ്രമിക്കണം. അതായത് നമ്മള് നമ്മളെ ബോധിപ്പിക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ ബോധിപ്പിച്ച് പഠിച്ചിട്ട് കാര്യമില്ല. നമ്മള് നമുക്കനെ തന്നെ ഒരു ബോധ്യം ഉണ്ടാവണം.
സെൽഫായിട്ട് നമുക്ക് തോന്നണം,
അതായത് നമ്മൾ ഇന്ന് പഠിച്ചിട്ടുണ്ടെന്ന് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് ആ ഒരു ബോധ്യം എന്തായാലും വേണം.
ബോധ്യം.
കാരണം ഞാൻ ഇന്ന് ഇത്രയും പഠിച്ചിട്ടുണ്ട്, എനിക്കതിലൊരു കുറ്റബോധമില്ല. ചില ദിവസങ്ങളിൽ ചിലപ്പോൾ നമ്മൾ പഠിക്കുന്ന അത്ര ഇതായിരിക്കില്ല. നമുക്ക് തന്നെ അത് മനസ്സിലാകും. കാരണം ചില സമയത്ത് നമ്മൾ ഫോൺ നോക്കി വെറുതെ ഇരുന്നിട്ടുണ്ടാവും. അത് നമുക്ക് സ്വന്തമായിട്ടാ മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് ഇപ്പൊ പുറത്ത് നോക്കുന്നവര് നോക്കിയാ നമ്മൾ പഠിക്കുകയാണ്. പക്ഷെ അങ്ങനെ ബോധിപ്പിച്ചിട്ട് കാര്യമില്ല. നമുക്ക് സ്വന്തമായിട്ടൊരു ബോധ്യം ഉണ്ടാവണം നമ്മൾ ഒരു ദിവസം പഠിച്ചിട്ടുണ്ടെന്ന്.
അതെ അതെ.
അപ്പൊ അങ്ങനെ പഠിച്ച് അത് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ നിർത്താതെ ഒരെണ്ണത്തിൽ വീണ് പോയിട്ട് മാറി നിൽക്കുന്നത് ശരിയല്ല. നമ്മൾ
കുട്ടികളായതിനു ശേഷമാണോ അപ്പൊ പഠിക്കാൻ തുടങ്ങി?
അതെ, രണ്ട് കുട്ടികളായതിനു ശേഷമാണ് പഠിക്കാൻ തുടങ്ങിയത്. അന്ന് ഞാൻ പഠിച്ചു തുടങ്ങുമ്പോൾ ഇളയ കുട്ടി വളരെ ചെറുതായിരുന്നു.
Okay okay.
അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ നിന്നാണ് പഠിച്ചു തുടങ്ങിയത്. എന്നാലും നമ്മൾ നല്ല രീതിക്ക് പഠിച്ച് വന്നാൽ എന്തായാലും നമുക്ക് കിട്ടാവുന്നേ ഉള്ളൂ.
ആ,
PSC എന്ന് പറഞ്ഞാൽ അത്ര വലിയ ബാലികേറ മലയൊന്നല്ല.
മലയല്ല എന്ന് മനസ്സിലായി എന്നുള്ളത്
അതെ, പക്ഷെ നമ്മൾ ശ്രമിക്കണം. അതില് പല നമുക്ക് എന്ന് വെച്ചാൽ PSC ഒരു ആസ്പിറൻസിന്റെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ വളരെ ഒരു ശോകം ലൈഫായിരിക്കും. കാരണം ഒരുപാട് സ്ഥലത്തുനിന്ന് നമുക്ക് ഒരു ക്വസ്റ്റ്യൻസ് ഫേസ് ചെയ്യേണ്ടി വരും.
ശരിയാ.
എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് എന്തിനാ നീ പഠിക്കുന്നത്, വീട്ടിലെ പണിയെടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് നീ ലൈബ്രറി പോകുന്നതെന്ന് പലരും എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്.
ആ, അപ്പൊ നമുക്ക് ഉണ്ടാവുന്ന ഒരു വിഷമം എന്ന് പറയുന്നത്
ഓ അതെ അതെ അതെ, വിഷമം എന്ന് പറഞ്ഞാൽ പക്ഷെ നമുക്കന്ന് തിരിച്ചു പറയാനൊന്നുമില്ല.
ഇല്ല. ഇപ്പൊ അവരുടെ ഫ്രണ്ടിൽ കൂടെ നല്ല രീതിക്ക് പോവാൻ പറ്റുന്ന തന്നെ ഇതല്ലേ.
ഇപ്പോ അതെ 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 അതെ, തീർച്ചയായിട്ടും.
ആ ആളുകളൊക്കെ ഇപ്പോഴും നോക്കിക്കാണുന്നത് എങ്ങനെയാ അപ്പോ?
കാരണം ഞാൻ ഒരിക്കലും ലിസ്റ്റിൽ വന്നതെന്ന് ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഒരു ദിവസം ജോലി കിട്ടി എന്ന് പറഞ്ഞിട്ടപ്പോ ശരിക്കും എല്ലാവരും എക്സൈറ്റഡ് ആവുക ചെയ്തത്. കാരണം അതെന്റെ ഒരു റിവഞ്ച് ആയിരുന്നു. കാരണം ആരെയും അറിയിക്കാതെ ഒരു ദിവസം കയറണം എന്നുള്ളത്.
അതൊരു സ്വീറ്റ് റിവെഞ്ച്, ശരിയാ. ആ,
കാരണം നമ്മൾ അത്രത്തോളം ക്വസ്റ്റ്യൻസ് നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്.
ഫേസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ നിന്നെ കൊണ്ട് ഒന്നിനും വയ്യ, നീ ഇങ്ങനെ വീട്ടിലിരുന്ന് പോവുള്ളൂ എന്നും വരെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഒരു ലൈഫ് അങ്ങനെയാണ് നമ്മളെ പലരും സമൂഹം നോക്കി കാണുന്നത്.
കാണുന്നത് ശരിയാ, അത് ശരിയാ.
സ്ത്രീ എന്ന് പറഞ്ഞാൽ വീട്ടിലിരുന്ന് വെറുതെ ജോലികൾ മാത്രം ചെയ്യാനുള്ളതാണെന്നുള്ള ഒരു കാഴ്ചപ്പാട് ഇപ്പൊ സമൂഹത്തിലുണ്ട്.
ചെയ്യാന്നുള്ളൊരു
അപ്പൊ നമ്മള് മുന്നിട്ടിറങ്ങി നമ്മൾ തന്നെ അത് മാറ്റിയെടുക്കുക. നമുക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും.
അത് ശരിയാ.
അത് നമ്മളിലൂടെ തെളിയിച്ചു കൊടുക്കുക.
ഇപ്പൊ
ഇത്രയാണ് പറയാനുള്ളത്.
ഓക്കെ ഓക്കെ, വെരി ഗുഡ്. അതായത് ഒരു 18 വയസ്സിൽ ഉള്ള ഒരാൾ കല്യാണം കഴിഞ്ഞ് ആ ഒരു ഏജിൽ ഒരു മെച്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും തിങ്ക് ചെയ്യില്ല. മീൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ പിടിച്ച് കെട്ടിച്ചു വിടുന്നു, പിന്നെ അങ്ങോട്ട് കുട്ടികളുണ്ടാവുന്നു. സ്വാഭാവികമായിട്ടും പലരും നിന്ന് പോകുന്ന ഒരു സ്റ്റേജിൽ നിന്നാണ് ഇല്ല എനിക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യണം എന്ന് പറഞ്ഞൊരു ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി ഇതിലേക്ക് ഇറങ്ങിയത് മാരി.
അതെ അതെ അതെ
അതുകൊണ്ടാണ് എന്താ പറയുന്നത്, ബൈ ഗോഡ്സ് ഗ്രേസ് ഇപ്പൊ ഈ ഒരു ഇതിൽ നിൽക്കാൻ പറ്റുന്നത്. ആ ഒരു കൺസിസ്റ്റൻസിയും ആ ദൃഢനിശ്ചയം ഉള്ളിലുള്ളത് കൊണ്ടാണ്. എല്ലാത്തിനും ഒരു ഡെഡിക്കേഷൻ വേണം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഫാക്ടർ.
അതെ
അപ്പൊ അത് ശരിക്കും ആ രീതിയിൽ തെളിയിച്ച് തന്നിട്ടുണ്ട്.
അതെ അതെ അതെ, തെളിയിച്ചിട്ടുണ്ട്. കാരണം ഒരുപാട് ക്വാളിഫിക്കേഷൻ ഉള്ള ഫ്രണ്ട്സ് ഒക്കെ ആയാലും ഇപ്പോഴും വെറുതെ വീട്ടിലിരിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്.
അപ്പൊ ആ അത് അത്
ഈവൺ ഒരു ഡിഗ്രി പോലും ഇല്ലാത്ത എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയെങ്കിൽ അവർക്ക് അതിലും നന്നായിട്ട് ചെയ്യാൻ പറ്റും.
ഉണ്ടെങ്കിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റണം.
പക്ഷെ അതിനുള്ള മനസ്സുണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ജോലി കിട്ടി കഴിഞ്ഞിട്ടുള്ള ഒരുപാട് പേര് മെസ്സേജ് അയക്കണ്ട, എങ്ങനെയാ ഞാൻ കുറെ നോക്കി കിട്ടുന്നില്ല. പക്ഷെ നമ്മൾ ഡെഡിക്കേഷൻ ചെയ്തിരുന്ന എന്തായാലും കിട്ടും, ഉറപ്പായിട്ടും
അത് പല വർഷങ്ങൾ ചിലപ്പോൾ പോകും, ചിലർക്ക് ലക്കിലി പെട്ടെന്ന് തന്നെ കിട്ടും.
കിട്ടും.
ഇപ്പൊ നമ്മളിടുന്നൊരു എഫേർട്ടും പിന്നെ ഒരു നമ്മുടെ ഒരു സ്മാർട്ട് സ്റ്റഡി പലതും ഉണ്ട്.
അതൊക്കെ അതെ
നമ്മുടെ ചുറ്റിലുള്ള ഫാക്ടേഴ്സും എല്ലാം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും.
അതെ അതെ
എന്ത് നെഗറ്റീവ്സ് നമ്മുടെ ചുറ്റിൽ വന്നാലും നമ്മൾ അതിൽ നിന്നും മാറാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത്.
അതെ അതെ അതെ
നമുക്കൊരു എയിം ഉണ്ടെങ്കിൽ അത് ഫോക്കസ്ഡ് ആയി പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത് എന്നുള്ളതാണ് ഇപ്പൊ മാരിയിൽ നിന്നും മനസ്സിലായത്.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും thank you മാരി, നമുക്കിവിടെ ഇത്രയും കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞ്.
Thank you.
അപ്പൊ പലർക്കും പല ഹൗസ് വൈഫിനും ഇതൊരു ഇൻഫ്ലുവൻസ് ആയിട്ട് മാറട്ടെ. പിന്നെ പല ഏജിൽ നിന്ന് പഠിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഈ ഒരു ഏജിൽ നിന്ന് പഠിക്കാൻ തുടങ്ങി അല്ലെ, ഇത്രയും പെട്ടെന്ന് ഇപ്പൊ വളരെ കുറച്ച് ഏജ് ഉണ്ടാവുള്ളൂ മാരിക്ക്.
അതെ അതെ
ആ ഒരു ഏജിൽ സർവീസിൽ കയറാൻ തന്നെ പറ്റി എന്നുള്ള തന്നെ ഒരു വലിയൊരു ശരിക്കും വലിയൊരു കാര്യമാണ്.
അതെ.
അപ്പം എന്തായാലും thank you, thank you so much.
Thank you.